ഹെലൻ ഓഫ് സ്പാർട്ട എന്ന പേരിൽ അറിയപ്പെടുന്ന യൂട്യൂബർ ധന്യ എസ് രാജേഷുമായി ബന്ധപ്പെട്ട ഒരു വിവാദമായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് യൂട്യൂബിലെ ചർച്ചാ വിഷയം. തന്റെ ചാനലിലൂടെ താരം നൽകിയ ഒരു പ്രമോഷൻ തട്ടിപ്പാണെന്ന് വ്യക്തമാക്കി നിരവധി ആളുകൾ രംഗത്ത് വരികയായിരുന്നു. ഇതോടെ ധന്യ താൻ നൽകിയ വീഡിയോ പിൻവലിക്കുകയും തെറ്റ് പറ്റിയതിൽ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ ഈ വിഷയത്തിൽ ധന്യയുടെ സുഹൃത്തായ സീക്രട്ട് ഏജന്റ് നടത്തിയ പ്രതികരണത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് Bigg Boss Malayalam season four താരമായ റോബിൻ രാധാകൃഷ്ണൻ. ഇൻഫ്ലുവൻസർ അസ്ല മാർലിയുടെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു റോബിന്റെ പ്രതികരണം. റോബിനൊപ്പം ആരതിപ്പൊടിയും ഉണ്ടായിരുന്നു. തനിക്ക് സീക്രട്ട് ഏജന്റ് എന്ന സായി കൃഷ്ണയുമായി വ്യക്തിപരമായി വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും ചില വിഷയങ്ങളില്ലെന്നല്ല, എന്നാലും അവൻ എന്താണ് ഇങ്ങനെ ഡബിൾ സ്റ്റാൻഡായി പറയുന്നതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്നും സായി കൃഷ്ണയെ പറ്റി റോബിൻ പറയുന്നുണ്ട്. ഒരു കാര്യത്തിൽ സുഹൃത്തുക്കൾ പ്രതിസ്ഥാനത്ത് വന്നാൽ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കും. മാത്രമല്ല മറ്റുള്ളവർ വന്നാൽ അങ്ങനെയല്ലെന്ന് തോന്നിയിട്ടുണ്ടോ എന്നും റോബിൻ അസ്ലയോട് ചോദിക്കുന്നുണ്ട്. വരുന്ന വഴിക്ക് താൻ ഒരു വീഡിയോ കണ്ടു. അതിനകത്ത് സുഹൃത്തൊരു കുറ്റം ചെയ്തു. സുഹൃത്തായതുകൊണ്ട് തന്നെ താൻ പിന്തുണയ്ക്കുമെന്ന നിലപാടാണ്. നമ്മളും മനുഷ്യരാണ്, നമ്മുടെ ഭാഗത്തു നിന്നും തെറ്റുകളൊക്കെ വരുമ്പോൾ മനുഷ്യനാണ് എന്ന പരിഗണന തരാമെന്നും എന്നാൽ ആ സമയത്തൊക്കെ തന്നെ പോലെ പല മനുഷ്യരെയും ചവിട്ടി തേക്കാനായി സായികൃഷ്ണ ശ്രമിച്ചിട്ടുണ്ടെന്നും റോബിൻ പറയുന്നുണ്ട്. ഫ്രണ്ട് തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ താൻ കൂടെ നിൽക്കും, മറ്റുള്ളവരാണെങ്കിൽ നേരെ തിരിച്ചു പറയുമെന്നത് ഡബിൾ സ്റ്റാൻഡ് അല്ലേ എന്നും റോബിൻ അസ്ലയോട് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. തന്നെ പോലെ പലരും മനുഷ്യൻ തന്നെയാണ്, ഒരു പരിഗണന തരാമായിരുന്നു, നമ്മൾ ആരും ക്രിമിനൽ കുറ്റമൊന്നും ചെയ്ത ആളുകളൊന്നുമല്ല എന്നും ഡബിൾ സ്റ്റാൻഡ് എന്നൊരു കാര്യം പുള്ളിക്കുണ്ടെന്നും സായികൃഷ്ണയെ കുറിച്ച് റോബിൻ പറയുന്നുണ്ട്. തെറ്റ് ആര് ചെയ്താലും തുറന്നു പറയണം, അല്ലെങ്കിൽ അല്ലാത്ത രീതിയിൽ പറയും. ഇത് രണ്ടു കൂടിയാകുന്നത് ഇരട്ടത്താപ്പാണെന്ന് ആളുകൾ മനസ്സിലാക്കണമെന്നും റോബിൻ കൂട്ടിച്ചേർത്തു. തന്റെ അഭിപ്രായങ്ങളാണ് താൻ പറയുന്നതെന്നും അതുകൊണ്ട് അസ്ലയ്ക്ക് യാതൊരു വിഷയവും വരില്ലെന്നും റോബിൻ പറയുന്നുണ്ട്. അതേസമയം ഹെലൻ ഓഫ് സ്പാർട്ടയ്ക്ക് ഒരു തെറ്റ് പറ്റിയതാകും, അവൾ അങ്ങനെ ചെയ്യുന്ന വ്യക്തിയല്ലെന്നായിരുന്നു അസ്ല പറഞ്ഞത്. ഇതോടെ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല അവർക്കൊരു മിസ്റ്റേക്ക് പറ്റിയതാകാമെന്ന് റോബിന് പറയുന്നുണ്ട്. മാത്രമല്ല അങ്ങനെ എല്ലാവർക്കും തെറ്റുകൾ പറ്റാമെന്നും റോബിൻ കൂട്ടിച്ചേർക്കുന്നു. അതേസമയം റോബിനോട് തനിക്കൊരു സിമ്പതിയുണ്ട്. ഈ അടുത്ത കാലത്ത് വലിയ രീതിയിലുള്ള കാര്യങ്ങൾ അയാൾ അനുഭവിച്ചിട്ടുണ്ട്. അതിന്റെ തുടക്കകാലത്ത് താനും അതിലൊരു പാർട്ടായിരുന്നുവെന്നാണ് മുൻപ് സായി കൃഷ്ണ റോബിനെ കുറിച്ച് പറഞ്ഞത്. റോബിനെ കുറ്റപ്പെടുത്തി താനും വീഡിയോ ഇട്ടിരുന്നുവെന്നും അത് എവിടെയൊക്കെയോ അദ്ദേഹത്തിന് വലിയ സങ്കടമായി മാറിയിട്ടുണ്ടെന്നും സായി തന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് ഈ അടുത്തുപോലും റോബിൻ വേറെ എവിടെയൊക്കെയോ പറയുന്നത് കേട്ടുവെന്നും പറയാനുള്ളത് നേരിട്ട് പറയുകയാണ് ചെയ്യേണ്ടത്, എന്നാൽ നേരിട്ട് കാണുമ്പോൾ അളിയ അതൊന്നും പ്രശ്നമില്ലെന്ന് അദ്ദേഹം പറയുമെന്നും സായി കൃഷ്ണ പറഞ്ഞിരുന്നു. അതേസമയം ബിഗ് ബോസ് മലയാളത്തിലെത്തി നിരവധി വിമർശനങ്ങൾ നേരിട്ട താരങ്ങളാണ് റോബിനും സായി കൃഷ്ണയും. ബിഗ് ബോസിന് ശേഷം ഇരുവരും നിരവധി സൈബർ ബുള്ളിങ്ങിനും നേരിട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.